ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടിയിരുന്ന കൂട്ടുകൃഷിയുടെ ഓർമ്മയ്ക്കായി നിലകൊള്ളുകയാണ് കയ്യൂർ ചീമേനി റോഡിലെ സ്തംഭം. 1957-ലെ EMS സർക്കാർ കൊണ്ടുവന്ന കൂട്ടുകൃഷിയുടെ ഉദ്ഘാടനത്തിന് സ്ഥാപിച്ച സ്തംഭം ഇന്നൊരു ബസ് സ്റ്റോപ്പിന്റെ പേരു മാത്രമാണ്.
കയ്യൂർ ചീമേനി റോഡിൽ സ്തംഭം എന്നു പേരുള്ള ഒരു ബസ് സ്റ്റോപ്പുണ്ട്. ഈ പേരിന് പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്. 68 വർഷം പഴക്കമുള്ള ചരിത്രമാണത്. 1957-ലെ EMS സർക്കാർ കയ്യൂരിലെ ജനതയ്ക്ക് നൽകിയ വലിയൊരു പദ്ധതിയായിരുന്നു കൂട്ടുകൃഷി പദ്ധതി. നിലക്കടല പോലുള്ള ധാന്യങ്ങളും മറ്റും കൃഷി ചെയ്യുന്ന പദ്ധതി. കൃഷിക്ക് പുറമെ ഒരു സമൂഹത്തെ തന്നെ ഇതുമായി ബന്ധിപ്പിച്ച് ലോകത്തിന് മുൻപിൽ എത്തിക്കുന്നതായിരുന്നു പദ്ധതി. ഇതിനായി കൂട്ടുകൃഷിയൊരുക്കുന്ന സ്ഥലത്തിനടുത്ത് ലക്ഷം വീട് കോളനി, ഏകാധ്യാപക വിദ്യാലയം എന്നിങ്ങനെ വിവിധങ്ങളായ സൗകര്യങ്ങളുമൊരുക്കി. പദ്ധതി പ്രദേശത്തിന് മുന്നിലായി ഉദ്ഘാടന ശിലാഫലകമായി വലിയ അശോക സ്തംഭവും സ്ഥാപിച്ചു. ഇതിൽ പദ്ധതി സംബന്ധിച്ച് വിവരങ്ങളും ആലേഖനം ചെയ്തു. എന്നാൽ പദ്ധതിക്ക് വേണ്ടത്ര വിജയം കൈവരിക്കാൻ സാധിച്ചില്ല. ഇതോടെ പദ്ധതിക്കായി ഒരുക്കിയ മറ്റു കാര്യങ്ങളെല്ലാം നിലച്ചു. 68 വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. ഇന്ന് അശോക സ്തംഭവും സ്തംഭം ബസ് സ്റ്റോപ്പും മാത്രം ബാക്കിയായി. പ്രഥമ സർക്കാരിന്റെ വലിയ പദ്ധതികളിലൊന്നായ കൂട്ടുകൃഷിയുടെ ഓർമ്മയിൽ ഇത്രയും കാലം നിലനിന്ന ഈ അശോക സ്തംഭവും പതിയെ നാശത്തിന്റെ വക്കിലേക്ക് നീങ്ങുകയാണ്. എഴുത്തുകളൊന്നും ഇന്ന് ബാക്കിയില്ല. കാലത്തിന് സാക്ഷിയായ സ്തംഭമാകട്ടെ ഇന്നൊരു ബസ് സ്റ്റോപ്പിന്റെ പേര് മാത്രമാണ്. Network news, Karivellur.